ഓം ശ്രീനാരായണ പരമ ഗുരുവേ നമഃ. അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായൊരാത്മരൂപം അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരെന്നു സുഖത്തിനായി വരേണം. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ ഇരുപത്തിനാലാമത്തെ മന്ത്രമാണ്. തൻ്റെ അരുളും പൊരുളും ആത്മതപസ്സും ലോക നന്മയ്ക്കായി സംഭാവന ചെയ്ത ഒരേ ഒരു ഗുരു. മതമേതായാലും മനുഷ്യന്റെ നന്മയാണ് ഏറ്റവും ഉത്കൃഷ്ടം എന്നുദ്ഘോഷിച്ച ഒരേ ഒരു ഗുരു മാത്രമേ ഭാരതത്തിലുണ്ടായിട്ടുള്ളൂ. അതത്രേ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ. അറിവിൻ്റെ തീർത്ഥാടനത്തിനൊരുങ്ങി മഹാസമാധിയും ശിവഗിരിയും. ഡിസംബർ പതിനഞ്ച് മുതൽ ജാനുവരി അഞ്ച് വരെ ശിവഗിരിയിലെ മഹാതീർത്ഥാടനം നടക്കുന്നു. അറിവിൻ്റെ തീർത്ഥാടനം കൂടിയാണ് ശിവഗിരി തീർത്ഥാടനം എന്ന് പറയുന്നത്. മഹാഗുരു ഉപദേശിച്ച അഷ്ടവിഷയങ്ങൾ: ആരോഗ്യം, വിദ്യാഭ്യാസം, സംഘടന, ഈശ്വരഭക്തി, കൃഷി, കൈത്തൊഴിൽ, വ്യവസായം, ശാസ്ത്ര സാങ്കേതിക വിദ്യ എന്നീ അഷ്ടവിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഈ ശിവഗിരിയിലെ മഹാസമാധി പീഠത്തിന് സമീപമുള്ള ആ വലിയ പന്തലിൽ ഉയർന്നു കേൾക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ കോട്ടയം നാഗമ്പടം ക്ഷേത്രത്തിൽ നിന്നും കേവലം അഞ്ചു പേരുമായി തിരിച്ച ശിവഗിരി തീർത്ഥാടന പദയാത്ര ഇന്ന് ആയിരക്കണക്കിന് പദയാത്രകളായി ഒരു പീതാംബര സാഗരമായി ശിവഗിരിയിലെ ആത്മീയ കേന്ദ്രത്തിലേക്ക് ഒഴുകിയെത്തുകയാണ്. നാളെ ഡിസംബർ മുപ്പത്തിയൊന്ന് മഹാസമാധിയിൽ നിന്നും സന്യാസി വര്യന്മാർ നയിക്കുന്ന തീർത്ഥാടന ഘോഷയാത്ര നാളെ നടക്കും. അതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളാണ് ശിവഗിരിയിലേക്ക് വരുന്ന ആയിരക്കണക്കിന് പദയാത്രകൾ. ഇവിടമാണ് ഗുരുദേവനാൽ പ്രതിഷ്ഠിതമായ നാഗമ്പടത്തെ മഹാക്ഷേത്രം. ഈ തിരുമുറ്റത്തു നിന്നാണ് ആദ്യ ശിവഗിരി പദയാത്ര ആരംഭിക്കുന്നത്. ഈ തേന്മാവിൻ ചുവട്ടിൽ വെച്ചുകൊണ്ടാണ് മഹാഗുരു തീർത്ഥാടന പദയാത്രയ്ക്ക് അനുമതി ചോദിച്ച കിട്ടൻ റൈറ്റർക്കും വല്ലവശ്ശേരി വൈദ്യർക്കും അനുമതി നൽകിയത്. ഈ നാഗമ്പടം ക്ഷേത്രത്തിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ കേവലം അഞ്ച് പേരുമായി തീർത്ഥാടന പദയാത്ര ആരംഭിക്കുന്നത്. ഇന്നും നാഗമ്പടത്ത് നിന്നും ഔദ്യോഗിക പദയാത്ര ശിവഗിരിയിൽ എത്തുന്നതോടുകൂടിയാണ് ശിവഗിരിയിലെ പദയാത്രകളുടെ സംഗമം പൂർണ്ണമാകുന്നത്.
ഈ തേന്മാവിൻ ചുവട്ടിൽ വെച്ച് ഗുരു കൽപ്പിച്ചനുഗ്രഹിച്ച തീർത്ഥാടനം ഒരു മഹാ തീർത്ഥാടന സാഗരമായി ഇന്ന് മാറി.
ഒരു പത്തിരുപത് വർഷം മുമ്പ് ഒറ്റൂർ മണമ്പൂർ പ്രദേശങ്ങളിൽ നിന്നും അപൂർവമായി മാത്രം ഉണ്ടായിരുന്നതാണ് പദയാത്രകൾ എന്ന് പറയുന്നത്. എൻ്റെ ചെറിയ കാലഘട്ടത്തിൽ മണമ്പൂർ ഗുരുനഗറിൽ നിന്നും ഒരു പദയാത്രയാണ് നമ്മുടെ റോഡിൽ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് തികച്ചും വ്യത്യസ്തമായി മണമ്പൂരിൽ നിന്നും രണ്ട് മൂന്ന് പദയാത്രകൾ വരുന്നുണ്ട്. അതുപോലെ ഈ കൊച്ചു ഗ്രാമമായ ഒറ്റൂരിൽ നിന്നും മൂന്ന് പദയാത്രകളാണ് ഈ വർഷം പുറപ്പെടുന്നത്. മുൻ വർഷങ്ങളിലെ പോലെ കഴിഞ്ഞ പത്ത് വർഷമായി എസ് എൻ ഡി പി യോഗം നടത്തുന്ന പദയാത്ര ഒറ്റൂരിൽ നിന്നും തിരിക്കും. കഴിഞ്ഞ വർഷം മുതൽ മറ്റൊരു തീർത്ഥാടന പദയാത്ര കൂടി നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്നും ആരംഭിച്ചു. ഒറ്റൂർ ഗുരുധർമ്മ പ്രചരണ സഭയും ശ്രീനാരായണ ഗുരുധർമ്മം ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി നടത്തുന്ന പദയാത്രയും ഇന്ന് മൂന്ന് മണിക്ക് ഒറ്റൂരിൽ നിന്നും പുറപ്പെടും. ഒറ്റൂർ ഗുരുചൈതന്യം എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിൽ മറ്റൊരു പദയാത്ര കൂടി ഈ വർഷം മുതൽ ഒറ്റൂരിൽ നിന്നും സമാരംഭം കുറിക്കുന്നു. അപ്പോൾ മൂന്ന് പദയാത്രകൾ പുറപ്പെടുന്ന ഒരു സംഗമ ഭൂമിയാണ് ഒറ്റൂർ ജംഗ്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മണമ്പൂരിൽ നിന്നും വരുന്ന മൂന്ന് പദയാത്രകൾ, തെറ്റിക്കുളത്തു നിന്നും പുറപ്പെടുന്ന പദയാത്രകൾ, കവലൂരിൽ നിന്നും പുറപ്പെടുന്ന പദയാത്രകൾ, ഇങ്ങനെ പദയാത്രകൾ ധാരാളമായി ഒറ്റൂർ മണമ്പൂർ പ്രദേശങ്ങളിൽ നിന്നും ശിവഗിരിയിലേക്ക് ഒഴുകിയെത്തുന്നു. ഇതിൽ നമുക്ക് മനസ്സിലാകുന്നത് ശ്രീനാരായണയുടെ എണ്ണം ശിവഗിരി തീർത്ഥാടനത്തിന്റെ മഹത്വം ജനങ്ങളിലേക്ക് കൂടുതൽ ആഴത്തിൽ എത്തപ്പെടുന്നു എന്നുള്ളതാണ് ഇത് വെളിവാക്കുന്നത്. ഈ പ്രദേശങ്ങൾ, മണമ്പൂർ ഒറ്റൂർ പ്രദേശങ്ങളൊക്കെ പീതാംബര പതാകയുമേന്തി ഗുരുദേവ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് പീതാംബരധാരികളായി വ്രതശുദ്ധിയോടുകൂടി ജനം മഹാസമാധിയിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അപ്പൊ ശ്രീനാരായണ ദർശനങ്ങൾക്ക് നമ്മുടെ പ്രദേശങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്വാധീനമാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. എല്ലാ നടപ്പാതകളും എല്ലാ ദാർശനിക ചിന്തകളും ശിവഗിരിയിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഒരു മഹാപദയാത്ര, അതിന് നമ്മുടെ കൊച്ചു ഗ്രാമം സാക്ഷ്യം വഹിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. മഹാഗുരു കൽപ്പിച്ച് അനുവാദം നൽകിയതാണ് ശിവഗിരി തീർത്ഥാടനം. വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യരും ടി കെ കിട്ടൻ റൈറ്ററുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗങ്ങൾ ഗുരുവിനെ സമീപിച്ചിട്ട് ശിവഗിരി തീർത്ഥാടനത്തിന് അനുമതി നൽകണം എന്നാവശ്യപ്പെട്ടത്. അപ്പോൾ ഗുരു പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, നാം അനുവദിച്ചാൽ ശിവഗിരിയിലേക്ക് ആളുകൾ വരുമോ? അവർ പറഞ്ഞു, അങ്ങ് അനുവദിച്ചാൽ ശിവഗിരിയിലേക്ക് മഹാതീർത്ഥാടനമായി ആളുകൾ എത്തിച്ചേരും. ഗുരു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മുടെ കുഴൽ വെള്ളത്തിൽ കുളിക്കാം, അതുപോലെ ശാരദയെ വണങ്ങുകയും ചെയ്യാം. അന്ന് ഗുരു തൃപ്പാദങ്ങൾ കൽപ്പിച്ച് അനുവദിച്ചു കൊടുത്ത ആ മഹാതീർത്ഥാടനം കേവലം അഞ്ചു പേരുമായി ഈ നാഗമ്പടം ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച ഈ മഹാപദയാത്രയാണ് ഇന്ന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ ഉൾക്കൊള്ളുന്ന മഹാപീതാംബര സാഗരമായി ശിവഗിരിയിലേക്ക് ഒഴുകിയെത്തുന്നത്. പത്ത് ദിവസത്തെ വ്രതമാണ് ഗുരു ഇതിനുവേണ്ടി കൽപ്പിച്ച് അനുവദിച്ചത്. ഏത് വസ്ത്രം ധരിക്കണം എന്ന് ചോദ്യത്തിന് മറുപടിയായി ഗുരു പറഞ്ഞു, ഭഗവാൻ ശ്രീകൃഷ്ണനും ബുദ്ധനും മഞ്ഞയാണല്ലോ, നമ്മുടെ തീർത്ഥാടകരും മഞ്ഞ ആയിക്കോട്ടെ. പക്ഷേ ശിവഗിരിയിലെത്തുന്ന തീർത്ഥാടകർ അഷ്ടവിഷയങ്ങളെക്കുറിച്ച് അതിൽ അറിവുള്ള ആളുകളെ കൊണ്ടൊന്ന് പ്രസംഗങ്ങൾ പറയിക്കണം എന്നുള്ള ഒരു നിബന്ധന കൂടി ഗുരു വെച്ചു. ശാസ്ത്ര സാങ്കേതിക വിദ്യയ്ക്ക് വളരെ പ്രസക്തിയൊന്നും ഉണ്ടാവാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അന്ന് കൈത്തൊഴിലും സാങ്കേതിക വിദ്യയും ഇവിടെ ചർച്ച ചെയ്യപ്പെടണമെന്ന് വലിയ ത്രികാലജ്ഞാനിയായ മഹാഗുരു ആവശ്യപ്പെട്ടു. എന്നായിരിക്കണം ശിവഗിരി തീർത്ഥാടനം എന്ന ചോദ്യത്തിന് ഉത്തരമായി ഗുരു പറഞ്ഞു, അത് നമ്മുടെ സായിപ്പന്മാരുടെ ആണ്ട് പിറപ്പിനായിക്കോട്ടെ. നമുക്കറിയാം, അന്ന് ഈ ഗുരു അനുവാദം കൊടുക്കുന്ന സമയത്ത് ഈ ക്രിസ്തുവർഷം കലണ്ടറൊന്നും തന്നെ അത്ര വലിയ പ്രചാരത്തിലുണ്ടായിരുന്ന കാലഘട്ടം ആയിരുന്നില്ല. അപ്പോൾ അവിടെ അന്ന് അവിടെ എത്തുന്ന ഭക്തര് ഈ ഒരു വർഷത്തെ തങ്ങളുടെ പോരായ്മകളും തങ്ങളുടെ വിശകലനങ്ങളും ഒക്കെ നടത്തിയതിനു ശേഷം പുതിയ തീരുമാനം ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും എന്ത് ചെയ്യുക, ഒന്നാം തീയതി തിരിച്ചു പോവുക. അപ്പോൾ ഒരു വർഷ അവസാനത്തിന്റെ സമയത്ത് എത്തിച്ചേരുകയും പുതുവർഷത്തിന്റെ സമയത്ത് പുതിയ തീരുമാനങ്ങളുമായി കടന്നു പോവുകയും ചെയ്യുന്ന ഒരു മഹാസമ്മേളന വേദിയാണ് ശിവഗിരിയിലെ മഹാ ശിവഗിരി മഹാതീർത്ഥാടനത്തിന് അനുമതി ചോദിച്ച വല്ലഭശ്ശേരി വൈദ്യരും കിട്ടൻ റൈറ്ററും ഗുരുവോട് ചോദിച്ചു, നമ്മൾ ശിവഗിരിയിലേക്ക് തീർത്ഥാടന യാത്രയായി വരുമ്പോൾ അങ്ങ് ഉണ്ടാകുമോ? ഗുരു പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്നുമോ? അവർ പറഞ്ഞു, എന്നും അങ്ങ് ഉണ്ടാകണം. ഗുരു അല്പനേരം നിശബ്ദനായി നിന്നിട്ട് പറഞ്ഞു, നാം ഉണ്ടാകും, എന്നും നാം അവിടെ ഉണ്ടാകും. ആ മഹാഗുരുവിന്റെ സാന്നിധ്യം അവിടെ ഉള്ളത് കൊണ്ടാണ് ഇന്ന് ഈ തീർത്ഥാടനം ഇത്രയേറെ ഖ്യാതി നേടി ലക്ഷങ്ങൾ ശിവഗിരിയിലെത്തപ്പെടുന്ന ഒരു മഹാപീതാംബര സാഗരമായി മാറിക്കൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ അന്നും ഇന്നും എന്നും ആ മഹാഗുരുവിന്റെ ആത്മചൈതന്യം അവിടെ തീർത്ഥാടകർക്ക് അനുഗ്രഹമായി ഉണ്ടാകും എന്നുള്ള ചിന്തയാണ് ഈ ലക്ഷക്കണക്കിന് ആളുകൾ അവിടേക്ക് ഒഴുകിയെത്തുന്നത്. ഇന്നും എന്നും ഗുരുവിന്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകും. ഗുരുദേവ ദർശനങ്ങൾക്ക് പ്രസക്തിയേറി വരുന്ന ഈ കാലഘട്ടത്തിൽ പീതാംബരധാരികളായി പീത പതാകകളുമേന്തി ശിവഗിരിയിൽ എത്തിച്ചേരുന്ന എല്ലാ തീർത്ഥാടകർക്കും ഗുരുദേവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.